നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് വീണ്ടും മത്സരിക്കണോ എന്ന് പാർട്ടി തീരുമാനിക്കുമെന്ന് മന്ത്രി V Sivankutty. സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്ന രീതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലില്ല. നേമത്ത് പൂട്ടിയ BJPയുടെ അക്കൗണ്ട് ഇനി തുറക്കില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു. എന്നാൽ മണ്ഡലത്തിൽ വലിയ വിജയപ്രതീക്ഷയിലാണ് BJP.
നേമത്തെ പൂട്ടിയ അക്കൗണ്ട് ഇത്തവണ തുറക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് BJP. A class മണ്ഡലമായ നേമത്ത് BJP സംസ്ഥാന അധ്യക്ഷൻ തന്നെ സ്ഥാനാർത്ഥിയാകുന്നതും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ വാർഡുകൾ നേടിയ മുന്നേറ്റവും നിയമസഭയിലെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം കടുത്ത പോരാട്ടം പ്രതീക്ഷിക്കുന്ന മണ്ഡലം നിലനിർത്തുക എന്നതാണ് CPM-ന് മുന്നിലുള്ള വെല്ലുവിളി. മണ്ഡലത്തിൽ BJP പ്രതിരോധിക്കാൻ ഇടത് കേന്ദ്രങ്ങളിൽ ഉയരുന്ന ഒറ്റപ്പേര് അത് V ശിവൻകുട്ടിയുടേതാണ്. മണ്ഡലത്തിലെ പ്രവർത്തന പരിചയവും ജനങ്ങളോടുള്ള ബന്ധവും ശിവൻകുട്ടിക്ക് തെരഞ്ഞെടുപ്പിൽ അനുകൂലമാകുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ മത്സരിക്കണമോ എന്നത് പാർട്ടി തീരുമാനിക്കുമെന്ന ശിവൻകുട്ടിയുടെ മറുപടി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി CPM-ഉം നേമത്താര് മത്സരിക്കണമെന്ന് തീരുമാനിക്കുമോ അതനുസരിച്ചായിരിക്കും കാര്യങ്ങൾ വരുന്നത്. അല്ല, ഞങ്ങളൊന്നും ആദ്യമേ സ്വന്തമായിട്ട് പ്രഖ്യാപിക്കുന്നവരല്ലല്ലോ ഞങ്ങൾ ഇന്നടുത്ത് മത്സരിക്കാൻ വേണ്ടി പോകണം. ഇത്രയും നാൾ 14 വർഷക്കാലമായി പാർട്ടി എടുത്ത തീരുമാനങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ്. ഏത് കാര്യത്തിലും പാർട്ടി എടുക്കുന്ന തീരുമാനം തന്നെയാണ് എൻ്റെ അവസാനത്തെ വാക്കെന്ന് പറയുന്നത്.
കഴിഞ്ഞ തവണ മുതിർന്ന നേതാവ് K മുരളീധരനെ ഇറക്കിക്കൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ നീക്കം. BJPക്ക് വോട്ട് മറിക്കുന്നുവെന്ന ആരോപണമില്ലാതാക്കാൻ അന്ന് കോൺഗ്രസിന് കഴിഞ്ഞു. അത് നിലനിർത്തുന്ന തരത്തിലായിരിക്കും ഇത്തവണത്തെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനമെന്നാണ് കണക്കുകൂട്ടൽ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.